പ്രതിരോധ ശക്തിയിലും ആയുധ ശക്തിയിലും ആയുധങ്ങൾ വാങ്ങുന്നതിലും തദ്ദേശീയമായി ആയുധങ്ങൾ നിർമ്മിക്കുന്നതിലും ഒക്കെ ഇന്ത്യ വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള പഹൽഗാമിലെ തിരിച്ചടി, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പ്രയോഗിച്ച നമ്മുടെ തദ്ദേശീയമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈൽ അടക്കം പാകിസ്ഥാനെ ഏതൊക്കെ രീതിയിലാണ് പ്രതിസന്ധിയിലാക്കിയതെന്നും പാകിസ്ഥാന്റെ ഒൻപത് ഭീകര താവളങ്ങൾ പതിനൊന്ന് എയർബേസുകൾ ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കിയതൊക്കെ നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച നമ്മുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ളവയാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ ഒരു പത്ത് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് വന്ന മാറ്റം, അത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ എല്ലാ മേഖലയിലും വളരെ വലിയ മുന്നേറ്റവും മാറ്റവുമാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പലരും അംഗീകരിക്കാൻ മടിക്കുമെങ്കിലും യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി തന്നെയാണ് നിലനി നിലനിൽക്കുന്നത്. ഇപ്പോൾ ചൈനയും പാകിസ്ഥാനും ഇന്ത്യയുടെ ആയുധ ശേഖരവും ഇന്ത്യയുടെ മിസൈലുകളും കണ്ട് ഭയന്ന് വിറയ്ക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഏറ്റവും പുതിയ നൂതന ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇന്ത്യ. പ്രൊജക്ട് വിഷ്ണു എന്ന പേരിൽ പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ കുതിച്ചുചാട്ടത്തിന്റെ പ്രതീകമാണ്. ഈ മിസൈൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള ശത്രു രാജ്യങ്ങളിലെ പ്രത്യേക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമിക്കാൻ ഈ മിസൈലിന് സാധിക്കും എന്നുള്ളതാണ് ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മാസ് എട്ടാണ് മിസൈലിന്റെ പരമാവധി വേഗത. അതായത് മണിക്കൂറിൽ ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും ഏകദേശം മൂന്ന് കിലോമീറ്റർ വേഗതയിൽ ഇതിന് സഞ്ചരിക്കാനാകും. നിലവിലുള്ള റഡാറിനും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഈ മിസൈലിനെ കണ്ടെത്താനോ തടയാനോ സാധിക്കില്ല. ഇവ തന്ത്രപരമായി ഉപയോഗിക്കാവുന്ന ആയുധമാണ്. നൂതനമായ ഒരു സ്ക്രാം ജെറ്റ് എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ ഇന്ധനം കത്തിക്കാനായി അന്തരീക്ഷത്തിൽ നിന്നുള്ള വായു ഉപയോഗിക്കുന്നു. ഇത് ദീർഘനേരം വേഗത നിലനിർത്താൻ സഹായിക്കുന്നു. ഓപ്പറേഷൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ പുരോഗതി തെളിയിക്കുന്ന ഈ പുതിയ എഞ്ചിന്റെ ആയിരം സെക്കൻഡ് ഗ്രൗണ്ട് ടെസ്റ്റ് ഇതിനോടകം തന്നെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. നിശ്ചിത പാതകളിലൂടെ സഞ്ചരിക്കുന്ന പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് താഴ്ന്നും ഉയർന്നും മധ്യത്തിലുമെല്ലാം ദിശകൾ മാറ്റി സഞ്ചരിക്കാനാകും. രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള തീവ്രമായ താപനിലയെ അതിജീവിക്കാൻ കഴിയുന്ന പ്രത്യേക താപ പ്രതിരോധ ശേഷിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഉപ്പുവെള്ളത്തിൽ നിന്ന് സൂര്യപ്രകാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ഇതിന് പ്രത്യേക പ്രതിരോധ ശേഷിയുള്ള കോട്ടിങ്ങുമുണ്ട്. അതിനാൽ കരയിൽ നിന്നോ വായുവിൽ നിന്നോ കടലിൽ നിന്നോ ഇത് നിക്ഷേപിക്കാൻ കഴിയും.
ഇന്ത്യൻ സൈന്യത്തിന് യുദ്ധത്തിൽ കൂടുതൽ സഹായകരമാകുന്ന സംവിധാനങ്ങളാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ മിസൈലിന്റെ നിർമ്മാണത്തിലൂടെ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയിൽ പ്രാവീണ്യം നേടിയ അമേരിക്ക, റഷ്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയുടെ പേരും ചേർക്കപ്പെട്ടിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തു എന്നത് ഇന്ത്യയുടെ ഈ നേട്ടത്തെ സവിശേഷമാക്കുന്ന കാര്യമാണ്. കൂടാതെ ഇന്ത്യക്ക് നേരെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഭീഷണികളെ കുറച്ച് സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നാണ് ഇന്ത്യൻ സർക്കാർ വരെ പ്രതീക്ഷിക്കുന്നത്. അതായത് നമ്മുടെ ബലിസ്റ്റിക് മിസൈലിനൊപ്പം പ്രൊജക്ട് വിഷ്ണു ഇനി ചൈനയും പാകിസ്ഥാനെയും വിറപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയവയുടെ പട്ടികയിലേക്ക് നമ്മുടെ ഇന്ത്യയും കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഏതൊക്കെ തരത്തിലാണ് വളർന്ന് വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയെ കുറ്റം പറയുന്നവർ, ഇന്ത്യ സർക്കാരിനെ കുറ്റം പറയുന്നവരൊക്കെ നമുക്ക് നമ്മളെപ്പോഴും അലട്ടുന്ന ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഭീകരവാദമാണ്. ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഏത് സമയവും നമ്മളെ ആക്രമിക്കാൻ അവർ ഇങ്ങനെ കച്ച കെട്ടിയിരിക്കുകയാണ്. ഭീകരരെ നുഴഞ്ഞു കയറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഭീകരരെ വളർത്തിക്കൊണ്ട് ഇന്ത്യയിലേക്ക് അയച്ചുകൊണ്ട് ഇന്ത്യയെ പലതരത്തിൽ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈനയാണെങ്കിൽ അതിർത്തിയിൽ നമുക്ക് വലിയ രീതിയിലുള്ള സമാധാനക്കേടുണ്ടാക്കുന്നുണ്ട്. പക്ഷെ ചൈന ഇപ്പോൾ കുറേയൊക്കെ അക്കാര്യത്തിൽ ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഇന്ത്യയോട് പണിയാൻ പോയാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ചൈനയ്ക്ക് മനസ്സിലായതുകൊണ്ടാണ് ചൈന അതിർത്തിയിൽ നിന്നൊക്കെ ഉള്ള വലിയ രീതിയിലുള്ള കടന്നുകയറ്റമൊക്കെ അവസാനിപ്പിച്ചത്. പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ എങ്ങനെ ഇന്ത്യയെ തകർക്കാം? ഇപ്പോൾ തുർക്കിയുമായി കൂട്ടുപിടിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാനുള്ള പുതിയ പദ്ധതികൾ ആലോചിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ആലോചിക്കുമ്പോൾ തന്നെ ഇന്ത്യ അത് മാനത്ത് കാണും. പാകിസ്ഥാൻ മനസ്സിൽ കാണുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അതിനെ തീർത്ത് കെട്ടി കയ്യിൽ കൊടുക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഓരോ തിരിച്ചടികളും പാകിസ്ഥാൻ വലിയ ഭയത്തിൽ തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഈ നയതന്ത്ര പ്രഹരമൊക്കെ പാകിസ്ഥാനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയുടെ അവസ്ഥയാണെങ്കിൽ വലിയ പരിതാപകരമാണ്. തുർക്കിയുടെ ശത്രു ഗ്രീസിനെ കാണാൻ ഇന്ത്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കൈവിട്ടാൽ, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി ജനങ്ങളുള്ള വിപണിയിൽ തുർക്കി ഔട്ടായാൽ അത് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽപ്പിൻ്റെ ഏറ്റവും വലിയ അപ അപകടകരമായ കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ത്യയോട് കളിച്ചാൽ പഴയതുപോലെയല്ല. ഇന്ത്യയോട് കളിച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിയുണ്ടാക്കും എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ട രാജ്യങ്ങളാണ് നമ്മുടെ ശത്രു രാജ്യങ്ങൾ. പ്രത്യേകിച്ച് പാകിസ്ഥാന്. കോൺഗ്രസ് ഭരിക്കുന്നത് പോലെയല്ല, കോൺഗ്രസ് എന്ത് പറഞ്ഞാലും എല്ലാത്തിനും കീഴടങ്ങുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യ ഇപ്പോഴത്തെ സർക്കാർ അങ്ങനെയല്ല. ഒന്നടിച്ചാൽ ആയിരം തിരിച്ചു നൽകും എന്ന നരേന്ദ്രമോദി സർക്കാർ തെളിയിച്ച കാര്യമാണ്. നരേന്ദ്രമോദി സർക്കാരിനപ്പുറം നമ്മുടെ സൈനികർ, നമ്മുടെ കര വ്യോമ നാവിക സേനയുടെ സൈനികർ കൃത്യമായി അത് പാകിസ്ഥാന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതാണ്. അറുന്നൂറ് ഡ്രോണുകളാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിയിൽ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചത് ഒരെണ്ണം പോലും കൃത്യസ്ഥാനത്തെത്താനോ അതിന് എത്തുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ അതിനെ ഈ പടക്കം പൊട്ടിച്ച് കളിക്കും പോലെയാണ് ഇന്ത്യ അതിന് അതിന് നേരെ ആയുധങ്ങൾ പ്രയോഗിച്ചത്, അല്ലെങ്കിൽ മിസൈലുകൾ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കാരണം അത്ര ക്വാളിറ്റി ഇല്ലാത്ത, നൂതന സാങ്കേതിക വിദ്യകളില്ലാത്ത ചൈന കൊടുത്ത കളിപ്പാട്ടങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ച് കളിച്ചത്. അവർക്ക് ഭീകരവാദത്തെ മാത്രമേ വളർത്താൻ അറിയൂ. പാവം ബുദ്ധിയില്ലാത്ത വിവരമില്ലാത്ത പൊട്ടന്മാരാണ് പാകിസ്ഥാനിൽ മുഴുവനുള്ളത്. അവന്മാർക്ക് ആകെ കൂടി അറിയാവുന്നത് ഭീകരവാദത്തെ വളർത്തുക, മതം തലയ്ക്ക് കുത്തിവെക്കുക, മതത്തിലെ നല്ല കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് അതിലെന്തെങ്കിലും പറയുന്നതിനെ വളച്ച് തിരിച്ച് പിന്നെ ചെറുപ്പക്കാരുടെ ഉള്ളിലേക്ക് അതിനെ കുത്തി നിറയ്ക്കുക, അവരെ ചാവേറുകളാക്കുക. ഇതൊക്കെയാണ് ഇവന്മാരുടെ ഈ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ രാജ്യത്തെ വളർത്തണമെന്നോ രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നോ ജനങ്ങൾക്ക് ഉന്നമനം ഉണ്ടാക്കണമെന്നോ രാജ്യത്ത് വികസനം ഉണ്ടാക്കണമെന്നോ ഇതൊന്നും ഈ പൊട്ടന്മാർക്ക് ചിന്തയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ തദ്ദേശീയമായാണ്, മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയിട്ടല്ല ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ഓരോ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്ന മിസൈലുകൾ മറ്റ് ശത്രു രാജ്യങ്ങൾ ആ തദ്ദേശീയമായി നിർമ്മിക്കുന്ന മിസൈലുകൾ കണ്ട് ഭയക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ ഏത് തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് കാണാൻ കഴിയാത്ത, ഇതിൽ ഹാലിളകുന്ന, അസ്വസ്ഥത മൂക്കുന്ന കുറെ എണ്ണമാണ് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നത്, ലേഖനം എഴുതുന്നതും ഫാസിസം എന്നൊക്കെ വിളിക്കുന്നതും. ഇന്ത്യ വളരുന്നത് ഇവന്മാർക്ക് പിടിക്കില്ല, ഇന്ത്യ മുന്നോട്ട് പോകുന്നതും പിടിക്കില്ല, ഇന്ത്യ വികസിക്കുന്നതും പിടിക്കില്ല, ഇന്ത്യ ഏത് തരത്തിലുള്ള തിരിച്ചടി നൽകിയാലും പിടിക്കില്ല. ഇന്ത്യ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇന്ത്യ അല്ല, മോദി വിരോധം തലയ്ക്ക് പിടിച്ച കുറേ ഭ്രാന്തന്മാർ കിടന്ന് പുലമ്പുന്നതാണ്. കൺ കണ്ടും കേട്ടും ഒക്കെ പഠിക്കും. ഇന്ത്യ തദ്ദേശീയമായ പ്രതിരോധ മേഖലയിൽ ഏതൊക്കെ തരത്തിലാണ് വികസിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് വികസിപ്പിക്കുന്നതെന്ന് എത്രയൊക്കെ പറഞ്ഞാലും ചിലർക്ക് മനസ്സിലാവില്ല. അത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെയാണ്. എന്തായാലും ഇന്ത്യ വളരുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം.